സിപിഎം നടത്തുന്നത് നാടകമെന്ന് എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു. ഗ്രാമപഞ്ചായത്ത് യോഗം ചേരാനിരിക്കെ ഓഫീസ് ഉപരോധിച്ച് സി പി എം നടത്തിയ സമരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നാടകമാണെന്ന് രേവതി ബാബു പറഞ്ഞു.
ഒരു കോൺഗ്രസിനും ഒരു ഇഞ്ചി പട്ടാളത്തിനും ഇവിടെ സാധിക്കില്ല.
ജന ജനങ്ങളുടെ മുന്നിൽ മുഖം നഷ്ടപ്പെട്ടിട്ടുള്ള സി പി എം ജനങ്ങളുടെ മുന്നിൽ കാണിക്കുന്ന കപട നാടകമാണ്.
ഞങ്ങൾ അനുവദിക്കില്ലല്ലോ. ഇത് സി പി I എം. ആ സി പി I M എന്ന് പറയുന്നത് വിരട്ടലിന്റെ മുമ്പിലൊന്നും വില പോകുന്ന പ്രസ്ഥാനമല്ല.
അളിയനും അളിയനും കൂടി മ- നിതിൻ കണിച്ചേരി വന്നിട്ടുണ്ട്. എം ബി രാജേഷ് ഇന്നാൾ പത്രത്തിലൊക്കെ പറഞ്ഞാണ്, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്.
പിന്നല്ല ഒരു ജുജുബി പഞ്ചായത്ത് അവർക്ക് വേണ്ടി വാലാട്ടുന്ന വാലാട്ടികൾ, അവർക്ക് വേണ്ടി കൊടി പിടിക്കുന്ന ബി ജെ പിക്കാർ, അവരുടെ അംഗരക്ഷകരെ പോലെയല്ലേ ബി ജെ പി നിൽക്കുന്നത്?
ഗ്രാമസഭയെ അടക്കം വെല്ലുവിളിച്ച് പുച്ഛിച്ച് തള്ളിയിട്ടുള്ള ഒരു ഏഹ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് നമുക്കുള്ളത്. അത് ജനങ്ങളുടെ ഇടയിൽ നാണക്കേടാണ്. ഇത്രയും ജനങ്ങൾക്ക് അപമാനമാണ് ഇത്ര ഇങ്ങനെ ഒരു ചീപ്പായിട്ട് വർത്തമാനം പറയുന്ന ഒരു മന്ത്രി, തദ്ദേശ മന്ത്രി നമുക്കുള്ളത്.
കോൺഗ്രസിന്റെ അംഗരക്ഷകർ ആരാണ്? അഞ്ച് ബി ജെ പി മെമ്പർമാർ കോൺഗ്രസിന്റെ അംഗരക്ഷകരാണ്, കോൺഗ്രസിന്റെ സേവ കൊടുക്കുകയാണ്.
അദ്ദേഹത്തിന്റെ അളിയൻ വന്നിട്ടും പറയുന്നത് കോൺഗ്രസിനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടാണ്.
കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന ബി ജെ പി കോൺഗ്രസിന്റെ അംഗരക്ഷകരായി നടക്കുകയല്ലേ ഇവിടെ?
ഒയാസിസിന്റെ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയതിന്റെ ഒരു നന്ദിയാണ് ഇപ്പോൾ അവർ പ്രകാശിപ്പിക്കുന്നത്. ഞങ്ങൾ ഇത് കണ്ടൊന്നും പേടിക്കില്ല.
എന്തിന് നിങ്ങൾ അംഗരക്ഷകരാണ്?
ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഇറങ്ങും.
എന്തേ നിങ്ങൾക്ക് ഇത്ര വാശി അംഗരക്ഷകരാകാൻ?
ഇവരുടെ കള്ളത്തരങ്ങളും കൊള്ളയും എല്ലാം പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ സമര പരിപാടികളുമായിട്ട് ഇറങ്ങും.
കോൺഗ്രസിന്റെ അംഗരക്ഷകരായി, ഭടന്മാരായി, കോൺഗ്രസിന്റെ ഭടന്മാരായി പഞ്ചായത്ത്
കോടതിയിൽ കേസിന് പോകുന്നുണ്ട്. ഇന്ന് ആ വിഷയം കൂടി ചർച്ച ചെയ്യാനുണ്ട്.
വിഷമീശുന്ന ആളുകളായി നടക്കരുത്.
ബ്രൂവറി നിൽക്കുന്ന സ്ഥലത്തെ ആറാം വാർഡിലെ ജനങ്ങൾ നൂറ്റമ്പതോളം പേര് ഒപ്പിട്ടിട്ടുള്ള ഒരു നിവേദനം തന്നിട്ടുണ്ട്.
വിളക്ക് പിടിക്കുമ്പോ ഭയങ്കര കഞ്ചാമരം വീശുന്നു.
അവിടെയും സ്പെഷ്യൽ ഗ്രാമസഭ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
ഇത്ര നാണമില്ല.
ബ്രൂവറിക്കെതിരെ കടുത്ത പ്രതിഷേധം നിലനിൽക്കെയാണ് സമരവുമായി സി പി എം രംഗത്തിറങ്ങിയത്. ഇതിനെ ജനം തിരിച്ചറിയും. ആറാം വാർഡിലെ ജനങ്ങൾ ഒപ്പിട്ട് ബ്രൂവറിക്കെതിരെ നിവേദനം തന്നിട്ടുണ്ട്. ഇന്ന് നടക്കാനിരുന്നത് സാധാരണ ബോർഡ് യോഗം മാത്രമായിരുന്നു. ഇത് മുൻകൂട്ടി കണ്ടാണ് സി പി എം സമരവുമായി രംഗത്തിറങ്ങിയത്. ജനങ്ങളുടെ മുന്നിൽ നാണംകെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഒയാസിസ് കമ്പനിക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്. ഇതിനെതിരെ ജനങ്ങൾ വരുന്ന തിരഞ്ഞെടുപ്പിൽ മറുപടി നൽകും. ഇതുകൊണ്ടൊന്നും കോൺഗ്രസ് ഭയപ്പെടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കവെയാണ് പ്രസിഡന്റിനെയും മറ്റും ഓഫീസിനകത്ത് കടക്കാനാവാതെ സി പി എം പ്രവർത്തകർ ഉപരോധിച്ചത്. U T V news, Palakkad.